ഹരി ശ്രീ ഗണപതേ നമഃ. ഓം അവിഘ്നമസ്തു. ശ്രീ ഗുരഭ്യോ നമഃ. ഓം ബ്രഹ്മാണ്ഡം ശൂലപാണിം ഹരിമമരപതിം ഭാസ്കരം സ്കന്ദമിന്ദും വിഷ്ണും വഹ്നിം ധനേശം വരുണമപി യമം ധർമ്മമാര്യാൻ ഫണീന്ദ്രാൻ ദേവാൻ ദേവി സഹായാൻ ഗ്രഹമുനി ഗോപക്ഷി നക്ഷത്രയക്ഷാൻ ത്രൈലോക്യസ്ഥാൻ സമസ്താൻ സകലപരിവൃതാൻ സർവഭൂതൈ നമാമി. സർവഭൂതൈ നമാമി. സർവഭൂതൈ നമാമി. അഭിവന്ദ്യരായ ഗുരുജനങ്ങളെ, വേദിയിൽ സന്നിഹിതരായിട്ടുള്ള വിശിഷ്ട ഗുരുഭക്തരെ, സഹോദരി സഹോദരന്മാരെ, കുഞ്ഞുങ്ങളെ, Karimbaroor S N D P ആയിരത്തി ഒന്നാം നമ്പർ ശാഖ അപ്രകാരമുള്ള ഈ ഗുരുസന്നിധിയിലേക്ക് ഇന്ന് എത്തപ്പെടുവാൻ കഴിഞ്ഞത് തന്നെ ദൈവനിശ്ചയമായി നാം കണക്കാക്കുന്നു. ഗുരുദേവന്റെ ആത്മചൈതന്യ പ്രകാശം പകരുന്ന ഈ വേദിയിലേക്ക് നമുക്ക് എത്തിച്ചേരുവാൻ കഴിഞ്ഞതിൽ ധന്യനാണ് എന്ന് പറഞ്ഞിടട്ടെ. ഈ സ്ഥാനത്ത് ജനിച്ചിട്ടോ വളർന്നിട്ടോ ഈ പ്രദേശത്ത് പഠിച്ചിട്ടോ ഒന്നുമല്ലാത്തയുള്ള ഒരു വ്യക്തിയാണ് നാം. എന്നാൽ പൂർവജന്മത്തിന്റെ സംബന്ധമാണ്, അടുപ്പമാണ് നമ്മെ നമ്മിലേക്ക് ഈ സംവാദം എത്തിച്ചിരിക്കുന്നത് എന്ന് നാം വിശ്വസിക്കുന്നു. അനുഗ്രഹ പ്രഭാഷണം എന്നാണ് പറഞ്ഞിരിക്കുന്നത്, അല്ലേ? അപ്പൊ അനുഗ്രഹപരമായ കാര്യങ്ങൾ വേണം നമുക്ക് സംസാരിച്ചിടാൻ. അപ്പൊ എന്ത് അനുഗ്രഹമാണ് വേണ്ടത് എന്ന് നാം അങ്ങോട്ട് ചോദിച്ചാല് ഇങ്ങോട്ട് തിരിച്ചുത്തരം ഒന്നേ ഉണ്ടാവുകയുള്ളൂ. എന്താണ്?
വളരെ ദുരിതമാണ്, ദുഃഖമാണ്, പ്രശ്നമാണ്, കാര്യങ്ങളൊന്നും നടക്കുന്നില്ല. ഭക്തി ഉണ്ടായാലും നടക്കുന്നില്ല, ഇല്ല എങ്കിലും നടക്കുന്നില്ല, അല്ലേ? അപ്രകാരം ചിന്തിക്കുക. ക്ഷേത്രങ്ങളിൽ പോയാലും പോയില്ലേലും ഒന്നുമില്ലാത്ത അവസ്ഥ. അതിനെന്തെങ്കിലും വഴിയുണ്ടോ? അനുഗ്രഹം എന്നും നമ്മളിങ്ങനെ വാങ്ങിച്ചോണ്ടിരിക്കുക. ഈ കാര്യത്തിന് എന്തെങ്കിലും വഴിയുണ്ടേ പറഞ്ഞതാ എന്നല്ലേ മനസ്സിൽ വരികയുള്ളൂ എളുപ്പം. രോഗം, ശരീരത്തെ മനസ്സിനെ ബുദ്ധിയെ ബാധിക്കുന്ന രോഗം, തിരിച്ചറിയാൻ പറ്റാത്ത രോഗം. അധ്വാനിച്ച് വീട്ടിൽ കൊണ്ടുവന്നാൽ കയ്യിലില്ല, കാണില്ല. ഒരു അഞ്ഞൂറ് രൂപ അല്ലെങ്കിൽ ഒരു ആയിരം രൂപ അധ്വാനിച്ചെടുക്കുന്ന ആ സമയത്ത് തന്നെ വീട്ടിൽ തയ്യാറാകും. എന്ത് ചെലവ്? പനിയാ, തലവേദനയാ, സുഖമില്ലായ്മയായിരിക്കുക. അപ്പോ അധ്വാനിക്കുന്ന ആൾ എളുപ്പം കൊണ്ടുപോവാ, ആശുപത്രി കൊടുക്കണം. ഒന്നുമില്ല എന്നുണ്ടെങ്കില് അബദ്ധവശാൽ കടം മേടിച്ചു, ദാ നോട്ടീസ് ഒട്ടിച്ചിരിക്കുക, ജപ്തിയാ, അല്ലെങ്കിൽ അതിന്റെ ഭീതിയിലാ, ആ പൈസ കൊണ്ടുപോവാ, അല്ലെങ്കിൽ എവിടെ നിന്ന് മേടിക്കൂ. ഈ ദുരിതങ്ങളൊക്കെയാ നമുക്കുള്ളത്. എത്ര കഷ്ടപ്പെട്ടിട്ടും നമുക്ക് മുന്നോട്ട് പോകുവാൻ കഴിയുന്നില്ല. സ്വന്തം കൂടെ നിൽക്കുന്നവർ തന്നെ നമ്മെ ദ്രോഹിക്കുന്നുണ്ടോ എന്നൊരു സംശയം. വീട്ടിൽ എന്ത് അങ്ങോട്ടും ഇങ്ങോട്ടും ചെയ്തു കൊടുത്താലും സന്തോഷമില്ലാത്ത അവസ്ഥ. ഇനി എന്താ ചെയ്യുക? ഹൃദയം തുറന്ന് കാണിക്കണോ എനിക്ക് സ്നേഹമാണെന്ന് പറയുവാൻ, എനിക്ക് കരുതലുണ്ടെന്ന് പറയുവാൻ ഹൃദയം തുറന്ന് കാണിക്കണമോ എന്ന് പോലും ചിന്തിച്ചു പോകുന്ന അവസ്ഥ. എന്തിനാ ജീവിച്ചിരിക്കുന്നത് എന്ന് ചുരുക്കം പറഞ്ഞാൽ അങ്ങനെ ചിന്തിക്കേണ്ട അവസ്ഥ. ഇതിൽ നിന്ന് രക്ഷ നേടുന്നതിനുള്ള എന്തെങ്കിലും ഒരു അനുഗ്രഹ പ്രഭാഷണം അങ്ങയുടെ കയ്യിലുണ്ടോ എന്നായിരിക്കും മനസ്സിൽ നിന്ന് പെട്ടെന്ന് നമുക്ക് തോന്നിക്കുന്നത്, അല്ലേ? എന്നാല് നമുക്ക് അതിനെക്കുറിച്ചൊരു അല്പം മനസ്സിലാക്കാം, അല്ലേ? ഏ നമ്മുടെ ജീവിതത്തിലേക്ക് ദുഃഖങ്ങൾ എങ്ങനെയൊക്കെയാണ് വരിക? പല വിധത്തിൽ വരും. ഇപ്രകാരം ഈ ഭൗതിക ജീവിതത്തിന്റെ ആരംഭത്തിൽ തന്നെ ആളുകൾ ഇത് മനസ്സിലാക്കിയിരുന്നു, ഇതിന്റെ വഴികൾ അന്വേഷിച്ചിരുന്നു. അവർ പ്രാർത്ഥിച്ചു. എന്ത് പ്രാർത്ഥിച്ചു? തമസോ മാ ജ്യോതിർഗമയ. ഇരുട്ട, ഒന്നും മനസ്സിലാവുന്നില്ല, ഇരുട്ട.
ഈ ഇരുട്ടിൽ നിന്ന് എന്നെ എങ്ങോട്ട് കൊണ്ടുപോകൂ? എന്നെ വെളിച്ചത്തിലേക്ക് കൊണ്ടുവരൂ. നാം ഇപ്പോഴും എന്തിനായി ചിന്തിക്കുന്നത്? ഒന്നും മനസ്സിലാവുന്നില്ല, ചെയ്യുന്നതെല്ലാം തെറ്റുകളായി പോകുന്നു, എത്ര പ്രയത്നിച്ചിട്ടും ആ ഫലപ്രാപ്തിയിൽ എത്തപ്പെടുന്നില്ല, എത്ര എന്ത് ചെയ്തിട്ടും സന്തോഷം ഇങ്ങോട്ട് കൈവരിക്കുന്നില്ല, കുടുംബജീവിതത്തിൽ ബുദ്ധിമുട്ടുകൾ വളരുന്നു, ജോലി തടസ്സമുണ്ടാകുന്നു, സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുന്നു. ഇനി എന്തു ചെയ്യണം? ഞാൻ ഇരുട്ടില, എന്നെ വെളിച്ചത്തിലേക്ക് കൊണ്ടുവരൂ. ഞാൻ എത്ര സത്യം അന്വേഷിച്ചിട്ടും എന്ത് ചെയ്യണമെന്ന് ആലോചിച്ചിട്ടും എനിക്ക് ഒരെത്തും പിടിയും കിട്ടുന്നില്ല. അവർ പ്രാർത്ഥിച്ചു, ധ്യാനിച്ചു. അസത്തോ മാ സത്ഗമയ. ഈ അസത്യത്തിൽ നിന്ന്, ഈ അസത്യമായ രീതിയിൽ എന്ത് കണ്ടാലും സത്യമല്ലാത്തതുപോലെ കാണുന്നു, എനിക്ക് സത്യതയിലേക്ക് പോകുവാൻ കഴിയുന്നില്ല. എപ്പോഴും മരിച്ച പോലെയുള്ള അവസ്ഥയാണ് ജീവിതത്തില്. ഒരു അമരത്വം ഉണ്ടാകുന്നില്ല. ഒരു eternal life, it is not getting by my present working, my task. എൻ്റെ വർത്തമാന പ്രവർത്തനങ്ങൾ കൊണ്ട് ഒന്നും തന്നെ എനിക്ക് ആ അമരത്വം കൈവരുന്നില്ല. ആയതുകൊണ്ട് തന്നെ നമ്മളെ പോലെ അങ്ങനെ ചിന്തിക്കുന്നവർ യുഗാ ആ കൽപ്പത്തിന്റെ തുടക്കത്തിലെ യുഗത്തിൽ തന്നെ പ്രാർത്ഥിച്ചു. എന്ത്? അസത്തോ മാ സദ്ഗമയ തമസോ മാ ജ്യോതിർഗമയ മൃത്യോർമാ അമൃതം ഗമയ. അങ്ങനെ എന്താണ്, എന്തുകൊണ്ടാണ് പ്രാർത്ഥിച്ചത്? സത്യം, ജ്ഞാനം, അനന്തം, ഈ മൂന്നെണ്ണവും കൂടെ ചേർന്നതിനെയാണ് നമ്മൾ എന്ത് വിളിക്കുന്നത്? ബ്രഹ്മം, ദൈവം. സത്യം, ജ്ഞാനം, അനന്തം, ബ്രഹ്മം. ആ ദൈവത്തെ അന്വേഷിച്ചു, ഇങ്ങനെ ധ്യാനിച്ചു പ്രാർത്ഥിച്ചു. നമ്മളും എവിടുന്ന് തുടങ്ങണം? നമുക്ക് അനുഗ്രഹം ലഭിക്കണമെങ്കിൽ എവിടുന്ന് തുടങ്ങണം? ധ്യാനത്തിൽ നിന്ന് തുടങ്ങണം. നാം ധ്യാനിക്കണം, നമ്മെ തന്നെ ധ്യാനിക്കണം, നമ്മിൽ തന്നെ ധ്യാനിക്കണം. അപ്പൊ നമുക്ക് അവഗുണമാണുള്ളതെങ്കിൽ നാം നമ്മെ തന്നെ അവഗുണമായി തന്നെയല്ലേ ധ്യാനിക്കൂ. അതിന് നാം എന്ത് ചെയ്യണം? ധ്യാനിക്കുന്നതിന് മുമ്പ് ധ്യാനിക്കുന്നതിനുള്ള മാർഗം കണ്ടെത്തണം. എങ്ങനെ ധ്യാനിക്കണം, ആരിലൂടെ ധ്യാനിക്കണം എന്ന് നാം മനസ്സിലാക്കണം. അപ്പൊ എങ്ങനെ ധ്യാനിക്കണമെന്ന് ഇവരിങ്ങനെ പ്രാർത്ഥിച്ചപ്പോ, ഈ മുനിമാരിങ്ങനെ ധ്യാനിച്ചപ്പോഴ് ഒരു അവതാരമുണ്ടായി. അവതാരമെടുത്തു. ആര്? മഹാദേവൻ. സാക്ഷാൽ മഹാദേവൻ അവതാരമെടുത്തു. ആരായി? ആദിഗുരു ദക്ഷിണാമൂർത്തിയായി അവതാരമെടുത്തു. ഗുരുവായി അവതാരമെടുത്തു. ഗു എന്നാൽ അന്ധകാരം മലിനമെന്നും രു എന്നാൽ അന്ധകാരത്തെ മാറ്റുന്ന പ്രകാശമെന്നുമാണ് അർത്ഥം. ഗുരുവായി അന്ധകാരത്തെ മാറ്റുന്ന പ്രകാശമായി ആര് ജനിച്ചു? മഹാദേവൻ ജനിച്ചു. ദക്ഷിണാമൂർത്തി അവതാരമായി ജനിച്ചു.
ഓം നമോ ഭഗവതേ ദക്ഷിണാമൂർത്തയേ മൂർത്തയേ നമഃ. ഗുരുവിന്റെ ജനനമുണ്ടായി. ആദി ഗുരു. ഒരു കൽപ്പത്തിലെ ഓരോ യുഗങ്ങളിലും ഈ ഗുരു എന്ത് ചെയ്യുന്നു? പിന്നെയും അവതാരമെടുത്ത് പരിവർത്തന കാലത്തിന്റെ പരിവർത്തനത്തെ ഉൾക്കൊണ്ട് മനുഷ്യനെ പഠിപ്പിച്ച് അവന്റെ ജീവിതത്തിലെ ദുഃഖത്തെ മാറ്റി അനുഗ്രഹം ചൊരിയുന്നു. ഓരോ യുഗങ്ങളിലും ഈ ദക്ഷിണാമൂർത്തി അവതാരം എടുത്തുകൊണ്ടേയിരിക്കുകയാണ്. ഇപ്പോൾ നമ്മൾ കലിയുഗത്തിലാണ് കേട്ടോ. ഈ കൽപ്പത്തിന്റെ അവസാന യുഗത്തിലാണ്. ഈ യുഗത്തിലും ദക്ഷിണാമൂർത്തി ഗുരുരൂപങ്ങളായി അവതരിച്ചിട്ടുണ്ട്. നമ്മുടെ വേദനകളെ കേൾക്കുവാൻ, ആ സത്യം എന്താണെന്ന് പറഞ്ഞ് മനസ്സിലാക്കി തരുവാൻ, ആ അറിവ് എങ്ങനെയുള്ള അറിവ് വേണമെന്ന് മനസ്സിലാക്കി തരുവാൻ, അനന്തമായ ജീവിതത്തിലേക്ക് നമുക്ക് കാൽവെച്ച് നടക്കുവാൻ, നമ്മളെ അതിലേക്ക് പ്രവേശിപ്പിക്കുവാൻ ദക്ഷിണാമൂർത്തി എന്ന മഹാദേവൻ ഈ കലിയുഗത്തിലും ഗുരുരൂപങ്ങളായി അവതരിച്ചിരിക്കുന്നു. അവർ നമ്മുടെ മുന്നിലേക്ക് വന്ന് നമ്മളെ പഠിപ്പിക്കുന്നു. ആദി ഭൗതികം, ആദി ദൈവികം, ആധ്യാത്മികം എന്ന് നമ്മൾ തരംതിരിച്ചു കാണുന്ന ദുഃഖങ്ങളെ എങ്ങനെ മറികടക്കുവാൻ എന്ന് നമ്മളെ പഠിപ്പിക്കുന്നു. ആ സത്യം, ജ്ഞാനം, അനന്തം, ബ്രഹ്മം എന്ന ദൈവത്തെ കാണുവാനായി നമ്മളെ പഠിപ്പിക്കുന്നു. അങ്ങനെ ആ ഗുരു നമ്മിലേക്ക് പകർന്നു തന്നത് എന്താണ്? നാം ഒന്നേ ചെയ്യേണ്ടതുള്ളൂ. ഈ ധ്യാനത്തിലേക്ക് പോകുവാൻ, ഈ സത്യവും ജ്ഞാനവും അനന്തവുമായ കാര്യത്തെ മനസ്സിലാക്കുവാൻ നാം ഒന്നേ ചെയ്യേണ്ടതുള്ളൂ. എന്താണ്? ശുദ്ധി കൈവരിക്കുക. നമ്മളൊരു അഴുക്കായ പാത്രത്തിൽ ഭക്ഷണം തന്നാൽ നമ്മൾ കഴിക്കുമോ? ചില ആളുകൾ കണ്ടിട്ടില്ലേ, കഴുകിയ പാത്രം ഒന്നുകൂടെ കഴുകിയിട്ട് ഭക്ഷണം എടുക്കൂ. ശരീരം മലിനമായാൽ നാം എന്ത് ചെയ്യും? സ്നാനം ചെയ്യും, ഇല്ലേ? ഉടുപ്പ് അഴുക്കായാൽ എന്ത് ചെയ്യും? അത് കഴുകിയിടും. അപ്രകാരം നാം ശുദ്ധി വരുത്തത്തില്ലേ? അപ്രകാരം ഈ സത്യം ജ്ഞാനം അനന്തമെന്ന ദൈവ ദൈവ ദൈവസ്വരൂപത്തിലെ തിങ്കലേക്ക് ധ്യാനിച്ചു നിൽക്കുന്നതിന് നാം എന്ത് ചെയ്യണം? ശുദ്ധി കൈവരിക്കണം. ശുദ്ധി എന്നാൽ എന്താണ്? ചില ആള് നമ്മളൊന്നും മത്സ്യമോ മാംസമോ ഈ ക്ഷേത്ര സംബന്ധമായ ജോലി ചെയ്യുന്നതായതുകൊണ്ട് കഴിക്കുന്നവരുണ്ടാകാം. പക്ഷെ നാം വിഗ്രഹങ്ങളെ എടുത്തു വെച്ച് കൊടുക്കുന്ന തൊഴിലിലായതുകൊണ്ട്, അതൊരു ആ മാർഗത്തിൽ സഞ്ചരിക്കുന്ന ആയതുകൊണ്ട് നമ്മൾ മത്സ്യമാംസം കഴിക്കാറില്ല. പക്ഷെ മത്സ്യമാംസം കഴിക്കുന്നത് കൊണ്ട് അശുദ്ധി കൈവരുന്നില്ല, അശുദ്ധിയല്ല. അപ്പോ കഴിക്കുന്നതൊന്നും തന്നെ വായിലൂടെ അകത്തേക്ക് പോകുന്നതൊന്നും തന്നെ നമ്മളെ മലിനമാക്കുന്നില്ല. പക്ഷേ അനാരോഗ്യമാക്കിയേക്കാം. വായിൽ നിന്ന് പുറത്തു വരുന്നതാണ് നമ്മളെ അശുദ്ധമാക്കുന്നത്. വായിൽ നിന്ന് പുറത്തു വരുന്നതാണ് നമ്മളെ അശുദ്ധമാക്കുന്നത്. ആയതുകൊണ്ട് ആദ്യം വേണ്ടത് എന്താണ്? വാക്ശുദ്ധി.
നമ്മുടെ സംഭാഷണം നല്ലതായിരിക്കണം, മുറിവേൽപ്പിക്കുന്നതാകരുത്. എന്നാൽ നിഷ്പക്ഷമായ സത്യസന്ധമായ നേരെയുള്ള കാര്യങ്ങൾ പറയുമ്പോൾ ആർക്കെങ്കിലും മുറിവേൽക്കുന്നുണ്ടെങ്കിൽ അത് മുറിവല്ല, അയാളെ നേരെയാക്കുകയാണ്. നാം അറിഞ്ഞോ അറിയാതെയോ നേരെയാക്കുകയാണ്. വാക്ശുദ്ധി, നമ്മുടെ വചസ്, വാക്കിൽ ശുദ്ധി വരണം. അതുകൊണ്ടാണ് അല്ലോ പറയുന്നത് വചസ് കായേന വാച, വാച വചസ് കൊണ്ടുള്ള തെറ്റുകൾ, കായേന ഇന്ദ്രിയങ്ങളെ കൊണ്ട്, ശരീരത്തെ കൊണ്ട്, ശരീരത്തെ കൂടുതൽ ലാളിക്കാതിരിക്കുക, എന്നാൽ ശരീരത്തെ സ്നേഹിക്കുക. അതുകൊണ്ടാണല്ലോ അതിനെ ശുദ്ധമായി വെക്കുന്നത്. വാക്ശുദ്ധി, ശരീ ഇന്ദ്രിയശുദ്ധി, മനഃശുദ്ധി. നമ്മളിതെല്ലാം ചെയ്തതിന് ശേഷവും നമ്മുടെ മനസ്സ് ശുദ്ധമല്ല എങ്കിലോ നമ്മുടെ മനഃശുദ്ധി ഉണ്ടാകണം, അല്ലേ? അപ്പൊ വാക്ശുദ്ധി, ശരീരശുദ്ധി, മനഃശുദ്ധി, ഇവയോടൊപ്പം തന്നെ ഗൃഹശുദ്ധി എന്ന ഒരു ശുദ്ധി കൂടി ഉണ്ടാകണം. ചില ആളുകൾ അമ്പലത്തിലൊക്കെ പോകത്തില്ലേ തൊഴാൻ വേണ്ടി, അത് നിങ്ങൾക്ക് ഒന്ന് പറഞ്ഞു തരണമെന്ന് തോന്നുന്നുണ്ട്. ഈ വീടൊന്നും തൂത്ത് വൃത്തിയാക്കാതെ, അല്ലെങ്കിൽ വീട്ടിൽ വീട്ടിൽ ശുദ്ധിയില്ലാതെ നമ്മൾ താമസിക്കുന്ന ഭവനമാണെങ്കിൽ അവിടെ ഈ പഴയ വസ്ത്രങ്ങളൊക്കെ കഴുകാനായിട്ട് നനച്ചു വെച്ചിട്ട് ചില ആളുകൾ അത് മറന്ന് എന്ത് ചെയ്യും? അമ്പലത്തിലേക്ക് പോയിട്ട് വന്ന് കഴുകാമെന്ന് വിചാരിക്കും, ക്ഷേത്ര സന്നിധിയിൽ പോയിട്ട് വന്നിട്ട് കഴുകാമെന്ന് വിചാരിക്കും. പാടില്ല. ദേഹോ ദേവാലയ, നമ്മുടെ ശരീരം ദേവാലയമാണ് എന്ന് പറയുന്നത് പോലെ തന്നെ ഈ ദേവാലയത്തെ കൊണ്ടുവയ്ക്കുന്ന ദേവാലയം അതിലും വലുതാണ്. അവിടെയും ശുദ്ധി വേണം. ആ ശുദ്ധതയിൽ ഇരുന്നിട്ട് വേണം, അവിടുന്ന് വേണം നാം ഈ ശരീരമാകുന്ന ക്ഷേത്രവും അതിനുള്ളിലുള്ള ആത്മാവിനെയും വഹിച്ചുകൊണ്ട് ആ ദേവാലയങ്ങളിലേക്ക് പോകുവാൻ. അപ്പോൾ ഇപ്രകാരമുള്ള ശുദ്ധി കൈവരിച്ചതിന് ശേഷം ഇനി നാം എന്ത് ചെയ്യണം? അനുഗ്രഹം കിട്ടുന്നതിന് വേണ്ടി ഇനി നാം ചെയ്യണം എന്ത് ചെയ്യണം? അപ്പൊ നമുക്ക് മനസ്സിലായി, സത്യവും ജ്ഞാനവും അനന്തവുമായ എന്തോ ഒന്നാണ് അനുഗ്രഹം തരാനുള്ള ആ സങ്കേതം. അതിനടുത്തേക്ക് ചെല്ലുന്നതിന് നാം എന്ത് കൈവരിക്കണം? പഞ്ചശുദ്ധി ശുദ്ധികൾ കൈവരിക്കണം. അതിനുശേഷം ഈ ഗുരുവിനെ അഞ്ച് തത്വങ്ങള് ചേർന്ന് ദക്ഷിണാമൂർത്തിയായി വന്നിരിക്കുന്ന ആ ഗുരു, അതാണ് പ്രകാശം. അതിലൂടെ നാം കണ്ടെത്തണം. അതുകൊണ്ടാണ് കബീർദാസൻ നമ്മളോട് പറഞ്ഞത്, എന്ത് പറഞ്ഞത്? ഗുരു ഗോവിന്ദ് ദോ ഖടേ. ഗുരുവും ഗോവിന്ദനും, ഗുരുവും ദൈവവും. ഗുരു ഗോവിന്ദ് ദോ, ദോ എന്ന് പറഞ്ഞാൽ പുള്ളി ദോഹയിലാണ് സംസാരിക്കുന്നത് കേട്ടോ, പ്യുവർ ഹിന്ദി അല്ല. അപ്പൊ ദോ ദോനോ ഖടേ, ദോനോ നിന്നാൽ കിസ്കേ ലാഗു, കിസ്കേ എന്ന് പറഞ്ഞാൽ അവിടെ കാക്കേന്നാ പറയുന്നത്.
കാഹേ ലാഉപായ്. ആരുടെ പാദം ആദ്യം ഞാൻ വന്ദിക്കും എന്ന് വെച്ചാൽ ദൈവത്തിലോട്ട് കടക്കുന്നതിന് ഞാൻ ആദ്യം എന്ത് ചെയ്യണമെന്നാണ് ഇൻഡയറക്ട്ലി പറയുന്നത്. ബൽഹാരി ഗുരു ദിഖായേ ഗോവിന്ദ്, ഗോവിന്ദ് കോ ബൽഹാരിയായ ഗുരുവാണ് കാണിക്കുന്നത്. ആയതുകൊണ്ട് മേ കിസ്ക പാദലാവും, ആരുടെ കാല് വന്ദിക്കും ആദ്യം? ഞാൻ ഗുരുവിന്റെ കാല് വന്ദിക്കും. അപ്പൊ നമ്മൾ ഗണപതി ഹോമവും മറ്റു ഹോമങ്ങളൊക്കെ ചെയ്യുമ്പോൾ കണ്ടിട്ടില്ലേ, ഹോമകുണ്ടത്തിന്റെ ഒരു സൈഡിൽ ഗണപതിക്ക് ഒരു വിളക്കും മറ്റൊരു സൈഡിൽ എന്താണ്? ഗുരുവിനൊരു വിളക്കുമാണ്. ആ ഗുരുവിനെയാണ് വെച്ചിരിക്കുന്നത്. ആ ഗുരുവിലൂടെ മാത്രമേ എങ്ങോട്ട് പോകുവാൻ കഴിയുള്ളൂ? ദൈവത്തിലെത്തുവാൻ കഴിയുള്ളൂ. ഗുരു എന്ന് പറഞ്ഞാൽ എന്താണ്? ഇരുട്ടിനെ മാറ്റുന്നത്, ദുഃഖത്തെ മാറ്റുന്നത്, പ്രയാസത്തെ മാറ്റുന്നത് എന്നത് മാത്രമാണ്. അപ്പോ അനുഗ്രഹം വേണമെന്ന് പറഞ്ഞിരിക്കുകയല്ലേ, നമുക്ക് ഗുരുവിനെ ഒന്ന് വന്ദിച്ചാലോ? ഓം ഗുരുർ ബ്രഹ്മ
ഓം ഗുരുർബ്രഹ്മ
ഗുരുർ വിഷ്ണു
ഗുരുർവിഷ്ണു
ഗുരുർദേവോ മഹേശ്വര
ഗുരുദേവോ മഹേശ്വര
ഗുരു സാക്ഷാത് പരബ്രഹ്മ
സാക്ഷാത് പരബ്രഹ്മ.
തസ്മൈ ശ്രീ ഗുരവേ നമഃ. തസ്മൈ ശ്രീ ഗുരവേ നമഃ. തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഇപ്രകാരം ഗുരുവിനെ അതിയായി വന്ദിച്ചു പ്രാർത്ഥിച്ചു നിന്ന ഒരു വ്യക്തിത്വം ഉണ്ടായിരുന്നു. കേട്ടിട്ടുണ്ടോ അദ്ദേഹത്തെ കുറിച്ച്? കൊച്ചപ്പിപ്പിള്ള എന്ന് പറയും. ഈ ഗുരുതത്വത്തെ കൂടുതൽ മനസ്സിലാക്കി അദ്ദേഹം വലിയ ഇതുപോലെ അനുഗ്രഹം വേണം എന്ന് പറഞ്ഞിരുന്ന ഒരു സന്യാസിവര്യനാണ്. ആര്? കൊച്ചപ്പിപ്പിള്ള എന്നാണ് അദ്ദേഹത്തിന് ശരിക്കുള്ള പേര്. ശിവലിംഗാനന്ദ സ്വാമികൾ എന്നൊക്കെ അദ്ദേഹത്തെ വിളിക്കാറുണ്ട്. ഈ കൊച്ചപ്പിപ്പിള്ള ഇതേപോലെ വലിയ ഗുരുഭക്തനായിരുന്നു. ശ്രീനാരായണ ഗുരുദേവൻ അരുവിക്കരയിലെ ആ നെയ്യാറിന്റെ തീരത്തുള്ള ആ വനപ്രദേശത്തിനടുത്ത് ഇങ്ങനെ പാറമുകളിലിരുന്ന് എപ്പോഴും ധ്യാനിക്കുക പതിവായിരുന്നു. അങ്ങനെ ഒരു സന്ധ്യാവേളയിലെ വൈകുന്നേരം സമയത്ത് ആ നെയ്യാറിന്റെ തീരത്തുള്ള ഒരു പാറയുടെ പുറത്ത് ഗുരുദേവൻ ഇരുന്ന് ഇങ്ങനെ പ്രാർത്ഥിക്കുകയായിരുന്നു, ധ്യാനിക്കുകയായിരുന്നു.
ആ സ്വയം അകത്തുള്ള ആ ബ്രഹ്മ തേജസ്സിനെ തേജോമയമാക്കി പ്രപഞ്ചത്തിന് പ്രകാശം പകരുകയായിരുന്നു. അപ്പോഴാണ് ഈ കൊച്ചപ്പിപ്പിള്ള എന്ന ശ്രീനാരായണ ഗുരുവിനെ വലുതായി സ്നേഹിക്കുന്ന, ബഹുമാനിക്കുന്ന, ആദരവോടെ കാണുന്ന ഈ കൊച്ചപ്പിപ്പിള്ള എന്ത് ചെയ്തു? ഗുരുദേവന്റെ അടുത്തേക്ക് വന്നു. അദ്ദേഹം വന്നപ്പോൾ തന്നെ ഗുരുദേവന് കാര്യം മനസ്സിലായി. ശ്രീനാരായണ ഗുരുദേവൻ പതിയെ മിഴികൾ തുറന്നു, കൊച്ചപ്പിപ്പിള്ളയെ കണ്ടു. ഗുരുദേവന്റെ മുഖത്ത് അപ്പൊ തന്നെ എന്തോ ഉണ്ടായിരുന്നു കേട്ടോ, ഇന്ന് ഈ കാര്യം നടത്തണം എന്ന് ഗുരുദേവന്റെ മുഖം നോക്കിയാ അറിയാം. അങ്ങനെയുള്ള ഒരവസ്ഥ. കൊച്ചപ്പിപ്പിള്ള അടുത്തിരുന്നു. പല ഈ ദുഃഖത്രയങ്ങളെ കുറിച്ച്, ഈ ദുഃഖങ്ങളെ മൂന്നായി തരംതിരിച്ചിരുന്നതിനെ കുറിച്ച് അവർ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോ ദുഃഖത്തെക്കുറിച്ചാണല്ലോ സംസാരിക്കുന്നത്. അപ്പൊ ദുഃഖം നീക്കുവാൻ നാം എന്ത് വേണം? നമുക്ക് ധൈര്യം വേണ്ടേ ഇതൊക്കെ ചെയ്യാൻ? അപ്പോ ഗുരുദേവൻ ഈ കൊച്ചപ്പിപ്പിള്ളയോട് ചോദിച്ചു, ഇരുട്ടിക്കൊണ്ടിരിക്കുകയാണ്, നേരം വല്ലാതെ ഇരുട്ടിക്കൊണ്ടിരിക്കുകയാണ്, ഈ വനപ്രദേശത്ത് ഇങ്ങനെ ഇരിക്കാൻ ഭയമുണ്ടോ എന്ന് ചോദിച്ചു, പേടിയുണ്ടോ എന്ന് ചോദിച്ചു. ഇന്നിവിടെ ഇങ്ങനെ ഇരിക്കുമ്പോ ഞാനൊരു ചോദ്യം ചോദിക്കുകയാണ്, ഈ കലികാലത്തിന്റെ കരാള ദംഷ്ട്രങ്ങളിൽപ്പെട്ട് പിടയുമ്പോൾ, വേദനിക്കുമ്പോൾ, ജീവിതത്തെ ഒന്ന് എത്തി നോക്കുമ്പോൾ ഭയമുണ്ടോ? നിങ്ങൾക്ക് പേടി തോന്നുന്നുണ്ടോ? നിങ്ങളുടെ ജീവിതത്തെക്കുറിച്ച് നോക്കുമ്പോ, അതിനെക്കുറിച്ച് ആലോചിക്കുമ്പോ ഭയമുണ്ടോ? ഗുരുദേവൻ കൊച്ചപ്പിപ്പിള്ളയോട് ഈ ചോദ്യം ചോദിച്ചു. ഇങ്ങനെ ഈ ഇരുട്ട് പരന്നിരിക്കുന്ന ഈ പരക്കുന്ന ഈ സമയത്ത് ഇവിടെ ഇങ്ങനെ ഇരിക്കുവാൻ ഭയമുണ്ടോ എന്ന് ചോദിച്ചു. എന്നേക്കാൾ കൂടുതൽ സ്നേഹിക്കുന്ന ഗുരുദേവൻ മഹാഗുരു എൻ്റെ അടുത്തിരിക്കുമ്പോൾ ഞാൻ എന്തിന് ഭയക്കണം? ഉത്തരം ഇങ്ങനെയാ പറഞ്ഞത്, പേടിയില്ല എന്നല്ല പറഞ്ഞേ, ഞാൻ എന്തിനു ഭയക്കണം? അപ്പൊ നമ്മൾ ഓരോ കാര്യങ്ങൾ പറയുമ്പോ എങ്ങനെയാ ചോദിക്കുക പറയുന്നത്, ഞാൻ എന്തിനു പേടിക്കണം, ഞാൻ എന്തിനു പേടിക്കണം? കൂടി വന്നാൽ മരിക്കുമായിരിക്കും, അതിന് വേറെ ഒന്നുമില്ലല്ലോ. അല്ലെങ്കിൽ എന്തെങ്കിലും വലിയ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ കൂടി വന്നു കഴിഞ്ഞാൽ ഞാൻ എന്ത് ചെയ്യും? ജയിലിൽ പോകും, ആ കുഴപ്പമില്ല. നമ്മളിങ്ങനെയൊക്കെ മുട്ടാ തർക്കങ്ങൾ പറയും. പക്ഷെ കൊച്ചപ്പിപ്പിള്ള ഹൃദയം കൊണ്ടാണ് പറഞ്ഞത്, എന്ത്? ഗുരുദേവൻ അടുത്തിരിക്കുമ്പോ എനിക്ക് എന്തിനു ഭയക്കണം? അപ്പൊ ഗുരുദേവന് മനസ്സിലായി ഇതാണ് ഒത്ത സന്ദർഭം. കൊച്ചപ്പിപ്പിള്ള എന്തായി? കൊച്ചപ്പിപ്പിള്ളയെ കാര്യം ധരിപ്പിക്കേണ്ട സമയമായി എന്ന് മനസ്സിലായി. ഇന്ന് നാം നിങ്ങളോട് ചോദിക്കുകയാണ്, ഭയമുണ്ടോ? ഉണ്ടെങ്കിൽ കാര്യം ധരിക്കേണ്ട സമയം ഇപ്പോഴായിരിക്കുന്നു. ഹൃദയം കൊണ്ട് ആ വെളിച്ചത്തെ വെളിച്ചത്തെ അകത്തേക്ക് സ്വീകരിക്കൂ. സ്വയം നമ്മുടെ അകത്തുള്ള ആ ബ്രഹ്മ തേജസ്സിനെ ഒന്ന് തേജോമയമാക്കൂ. നിങ്ങളുടെയൊക്കെ നക്ഷത്രങ്ങൾ അറിയത്തില്ലേ? തിരുവോണം നക്ഷത്രം, തിരുവാതിര നക്ഷത്രം എന്നൊക്കെ ഇങ്ങനെ പറയുന്നത്. തിരുവാതിര നക്ഷത്രത്തിന്റെ ദേവൻ ആരാണ്? ശിവനാണ് അല്ലേ?
അപ്പൊ ആ തിരുവാതിര നക്ഷത്രത്തിൽ പിറന്ന ആള് ശിവാംശമാണ്. അതേപോലെ ഓരോ നക്ഷത്രത്തിലും പിറന്ന ആളുകൾ ആ നക്ഷത്രത്തിന്റെ ദേവതയുടെ അംശങ്ങളാണ് ഇരിക്കുന്നത്. അതുകൊണ്ടാണ് നാം ഓരോന്നും ഓരോരുത്തരും ഈ പ്രകാശം സ്വീകരിച്ചതിന് ശേഷം എന്ത് പറയുന്നത്? അഹം ബ്രഹ്മാസ്മി, ഞാൻ ദൈവമാകുന്നു, എൻ്റെ ഉള്ളിൽ ദൈവമുണ്ട്. അതിനെ പ്രകാശിപ്പിക്കുവാനാണ് അവസരമായി എന്ന് ഗുരുദേവൻ അവിടെ മനസ്സിലാക്കിയത്. ഭക്തി മാത്രം കൊണ്ട് കാര്യമില്ല, അതിലെന്തുകൂടി വേണം? പൂർണ്ണ വിശ്വാസവും അതിന്റെ കർമ്മം കൂടി വേണം. പൂർണ്ണ വിശ്വാസമില്ലാത്ത കർമ്മവും പൂർണ്ണതയില്ലാത്ത കർമ്മത്തോടെയുള്ള വിശ്വാസവും നമുക്കൊരു ഫലവും തരാൻ പോകുന്നില്ല. ഇവിടെ കൊച്ചപ്പിപ്പിള്ള പറഞ്ഞു, ഞാൻ എന്തിനു ഭയക്കണം, എൻ്റെ ഗുരു എന്നോടൊപ്പം ഉള്ളപ്പോൾ എന്ന് പറഞ്ഞു. നോക്കിയപ്പോഴോ കണ്ണൊന്നടച്ച് തുറന്നപ്പോഴേക്കും ഗുരുദേവനെ കാണാനില്ല. ചെറുതായിട്ട് ഭയം തോന്നിച്ചു. ഇരുട്ടി വരികയല്ലേ, വനപ്രദേശം, കൂടുതൽ വന്യമൃഗങ്ങൾ ഇറങ്ങി നടക്കുന്ന സമയം, ആ, ആ സ്ഥലം കൂടിയാണത്. ഗുരുദേവൻ അവിടെ പോയി പറ്റിച്ച. നാമും ഇങ്ങനെ പറയാറുണ്ട്, ദൈവം പറ്റിച്ച, എന്തെല്ലാം വഴിപാട് ചെയ്തു, എന്തെല്ലാം നേർച്ചകൾ നേർന്നു, എന്തെല്ലാം കേട്ട് ചെയ്തു, ദൈവം പറ്റിച്ച, നമ്മൾ പെട്ടുപോയാ. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് കാണാം, ആ ഇരുട്ടിൽ നിന്ന് ഒരു പുലി ഇങ്ങനെ ഈ കൊച്ചപ്പിപ്പിള്ളയുടെ അടുത്തേക്ക് വരികയാണ്. ആക്രമസക്തമായ മുഖം. നമ്മുടെ ജീവിതത്തിലും നമ്മളെ കാർന്ന് തിന്നും വിധമുള്ള ദുഃഖങ്ങൾ നമ്മുടെ അടുത്തേക്ക് ഇങ്ങനെ കടന്നു വരും. കൊച്ചപ്പിപ്പിള്ളയുടെ അടുത്തേക്ക് ആ പുലി ഇങ്ങനെ വന്നുകൊണ്ടിരുന്നു. ആദ്യം ചെറുതായി ഭയമായിരുന്നുവെങ്കിൽ പുലി അടുത്തെത്തിയപ്പോഴേക്കും കൊച്ചപ്പിപ്പിള്ള ഭയന്ന് വിറച്ചുപോയി. തൻ്റെ അന്തരാത്മാവിൻ്റെ അകത്തുണ്ടായിരുന്ന താൻ വിശ്വസിച്ചിരുന്ന മഹാദേവനെ ഓർ ഓർക്കാതെ തന്നെ വിളിച്ചു പോയി. മഹാദേവാ, ഓം നമ ശിവായ, ഓം നമ ശിവായ, ഓം നമ ശിവായ, ഓം നമ ശിവായ എന്ന് വിളിച്ച് ഉച്ചത്തിൽ വിളിച്ച് പ്രാർത്ഥിച്ചു. ഇരു കണ്ണുകളും അടച്ചു. നാമും നമ്മുടെ മൂക്കിന്റെ മുകളിൽ വെള്ളം എത്തുമ്പോഴേ ഇങ്ങനെ വിളിക്കാറുള്ളൂ. കാര്യങ്ങൾ നമ്മുടെ കൈവിട്ടു പോകുമ്പോഴേ ഇങ്ങനെ വിളിക്കാറുള്ളൂ. മുമ്പേ വിളിക്കത്തില്ല, മുമ്പേ പറയത്തില്ല, മുമ്പേ നമ്മുടെ ദൈവ നമ്മുടെ ഉള്ളിലുള്ള ബ്രഹ്മ തേജസ്സിനെ പ്രകാശമയമാക്കത്തില്ല. അങ്ങനെ ആയിരിക്കരുത്, മുമ്പേ തന്നെ ഉണ്ടാകണം. എന്നാൽ ഇവിടെ കൊച്ചപ്പിപ്പിള്ളയെ പരീക്ഷിക്കുകയായിരുന്നുവല്ലോ. കൊച്ചപ്പിപ്പിള്ള ഓം നമ ശിവായ എന്ന് ചൊല്ലി എന്ന് പ്രാർത്ഥിച്ചു. ആ അകം കൊണ്ട് മഹാദേവനെ വലുതായി സ്മരിച്ചു, പ്രാർത്ഥിച്ചു, ധ്യാനിച്ചു, വന്ദിച്ചു, പ്രകീർത്തിച്ചു.
ഭഗവാനെ രക്ഷിക്കണേ, ഈ പുലി എന്നെ തിന്നുമേ. ഓം നമ ശിവായ നമ ശിവായ, ഓം ഈശാനായ നമഃ, ഓം തത്പുരുഷായ നമഃ, ഓം വാമദേവായ നമഃ, ഓം അഘോരായ നമഃ, ഓം സദ്യോജാതായ നമഃ, ഓം നമ ശിവായ. മനസ്സ് ഹൃദയം തുറക്കൂ, ഇവിടെ ഇരുന്നു കൊണ്ട് തന്നെ തുറക്കൂ, ആ ബ്രഹ്മ തേജസ് വർദ്ധിപ്പിക്കൂ. കണ്ണുകൾ തുറന്നു നോക്കിയപ്പോൾ ദാ നിൽക്കുന്നു ആര്? മഹാദേവൻ. കൊച്ചപ്പിള്ള കണ്ണു തുറന്നു നോക്കിയപ്പോ മഹാദേവൻ അവിടെ നിപ്പുണ്ട്, പുലിയില്ല. അപ്പൊ പിന്നെ ഗുരു എവിടെ പോയി? ഗുരു ചതിച്ച മഹാദേവനാണല്ലോ വന്നിരിക്കുന്നത്. കണ്ണ് ഒന്നും കൂടെ ഇമ വെട്ടി നോക്കിയപ്പോ ദാ നിൽക്കുന്നു ശ്രീനാരായണ ഗുരുദേവൻ. ഒന്നുകൂടെ സൂക്ഷിച്ചു നോക്കി, ഇത് ഭ്രമമാണോ? സൂക്ഷിച്ചു നോക്കിയപ്പോ ദാ നിൽക്കുന്നു മഹാദേവൻ. പിന്നെ നോക്കിയപ്പോൾ അടുത്തേക്ക് നോക്കിയപ്പോൾ ഒരാൾ തൊട്ടടുത്തേക്ക് തൊട്ടടുത്തേക്ക് ഒരു പാദം കൂടി മുന്നോട്ട് വെച്ച് വന്ന് നിൽക്കുന്നു. ആര്? ഗുരുദേവൻ. ഒരു മിന്നായം പോലെ മഹാദേവനിൽ നിന്ന് ഗുരുദേവനിലേക്കും ഗുരുദേവനിൽ നിന്ന് മഹാദേവനിലേക്കും മാറി അദ്ദേഹം കണ്ടു. അദ്ദേഹത്തിന് കാര്യം മനസ്സിലായി. ഈ ഗുരുദേവൻ ആയി ശ്രീനാരായണ ഗുരു എന്ന രൂപത്തിൽ നമ്മോട് അടുത്ത് നിൽക്കുന്നത് ആരാണ്? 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 പറയാൻ ബുദ്ധിമുട്ടാണ് ഇപ്പോഴും. അങ്ങനെ വന്നതുകൊണ്ടാണ്, നിങ്ങൾക്ക് പറയാൻ ബുദ്ധിമുട്ടുണ്ടായതുകൊണ്ടാണ് ഞാൻ ആ പുസ്തകം എഴുതിയത്. കൽപ്പാന്തവേദം എന്ന് പറയുന്ന ഒരു പുസ്തകം നാം എഴുതിയിട്ടുണ്ട്. അതില് ശ്രീനാരായണ ഗുരുദേവൻ ശിവാവതാരമാണെന്ന് ഒന്നുകൂടി പറഞ്ഞിട്ടുണ്ട്. ദക്ഷിണാമൂർത്തിയുടെ കലികാലത്തെ അവതാരങ്ങളിൽ ഒന്ന്, ഏറ്റവും തേജസ്സുള്ള സ്വരൂപം ശ്രീനാരായണ ഗുരുദേവൻ എന്ന ശിവാവതാരം, ദക്ഷിണാമൂർത്തിയുടെ കലികാലത്തെ ഗുരു അവതാരം. എന്ത്? സത്യം ജ്ഞാനം അനന്തം എന്ന ബ്രഹ്മസ്വരൂപം ആയതുകൊണ്ടാണ് നാം എന്തു പറയുന്നത്? സൃഷ്ടിയും സ്ഥിതിയും സംഹാരത്തിന്റെയും സ്വരൂപമാണ് ഗുരുർ ബ്രഹ്മ ഗുരു വിഷ്ണു ഗുരുർ ദേവോ മഹേശ്വര ഗുരു സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ എന്ന് പറഞ്ഞ് ഗുരുദേവനെ കൂടി വന്ദിക്കുന്നത് ആയതുകൊണ്ടാണ്. അദ്ദേഹത്തിന് ഇത് ആരോടെങ്കിലും പറയണം, ശ്രീനാരായണ ഗുരുദേവൻ നമ്മളെ പോലെയുള്ള സൻസാ സന്യാസി അല്ല എന്ന് പറയണമെന്ന് ധരിച്ച അദ്ദേഹം എഴുതി. എന്തെഴുതി? ബ്രഹ്മണേ മൂർത്തിമതേ ശ്രീതാനാം ശുദ്ധിഹേതവേ, ബ്രഹ്മണേ മൂർത്തിമതേ ശ്രീതാനാം ശുദ്ധിഹേതവേ ശ്രീനാരായണ യതീന്ദ്രായ തസ്മൈ ശ്രീ ഗുരവേ ഓം നമഃ ശിവായ എന്ന പഞ്ചാക്ഷരി മന്ത്രത്തിന്റെ പൊരുളിലൂടെ അദ്ദേഹം അങ്ങനെ ഒരു കീർത്തനം, ഒരു സ്തുതി എഴുതി സമർപ്പിച്ചു, പ്രാർത്ഥിച്ചു. മഹാദേവന്റെ, സാക്ഷാൽ മഹാദേവന്റെ അവതാരത്തോട് ചേർന്ന് പിന്നീട് അദ്ദേഹം വലിയ സന്യാസിയായി മാറി. ജാതിമത ഭേദമന്യേ ഏവർക്കും പ്രകാശം പകരുന്ന ഗുരു ശിഷ്യനായി മാറി. നാമും ആ പ്രകാശം സ്വീകരിക്കുവാൻ തയ്യാറാകണം. ഗുരുദേവനെ വന്ദിക്കണം, പ്രാർത്ഥിക്കണം, അങ്ങനെയുള്ള ശിക്ഷ പ്രാപ്തമാക്കണം, അങ്ങനെയുള്ള വിദ്യാഭ്യാസം കൈവരിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് കൂടുതൽ സമയമെടുക്കാതെ തന്നെ നമുക്ക് പ്രാർത്ഥിച്ച് നിർത്താം, അല്ലേ? പിന്നീട് ഉള്ള ഏതെങ്കിലും വേളയിൽ നമുക്ക് കൂടുതൽ സംസാരിക്കാം. ഓം പൂർണ്ണമദ പൂർണ്ണമിദം പൂർണ്ണാത് പൂർണ്ണമുദച്യത്തെ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യത്തെ. ഓം തത്സത് ശുഭം.